ഹായ് ഫ്രണ്ട്സ്, ഉണ്ടെങ്കിൽ മുട്ടാമ്പിളിങ്ങ, നമ്മളുടെ മുട്ടാമ്പിളിങ്ങ എന്ന് പറയാം. ഇത് ഇതില്ല, ഇതിൻ്റെ മുകളിലെല്ലാം അത്ര പഴുത്തിട്ടില്ല. ആ എന്താ അത്ര ആയിട്ടില്ല. ഇതിൻ്റെ ചോട്ടിലുണ്ടാവും, നോക്കി നിങ്ങൾ. ഇതാ നോക്കിയേ, ആയിവാ കണ്ടെങ്കിൽ മുട്ടാമ്പുളി ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സാധനം ഇത്. എന്ത് ക്യാൻസറിനും മറ്റും മരുന്നായിരിക്കും ഇത്. പക്ഷെ ഇതൊന്നും ഇപ്പം ആർക്കും വേണ്ട. ഞാനിത് എവിടെ കണ്ടാലും എടുത്ത് തിന്നു. ഏ ഇതിന് ഗൾഫിൽ വലിയ പാക്കറ്റിലെല്ലാം ആക്കിയിട്ട് സൂപ്പർ മാർക്കറ്റിലും കാര്യമൊന്നും വിൽക്കുന്നതാവുമല്ലോ, വലിയ പൈസ വരും അങ്ങനത്തെ സാധനം ഇതൊക്കെ കാട്ടിൽ. ഏ പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. എന്തിനെല്ലോ മരുന്നാ. എന്നാ നോക്ക് നിങ്ങൾ അല്ലേ, ഇത് ഉണങ്ങിയതാ, പക്ഷെ ഇതിൻ്റെ ഉള്ളിലേതിട്ടുണ്ടല്ലോ ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. അയ്യവാ നോക്കിയാ ഒരു പുഴുക്കുത്തോ കാര്യമോ ഒരു ഇതുമില്ല, പെർഫെക്റ്റ്. ഇതെല്ലാം പ്രകൃതിയും തരുന്ന സാധനമല്ലേ, ദൈവത്തിൻ്റെ വികൃതി അതല്ലോ. ഇതിന് കണക്കായിട്ട് മൂടി വെക്കാനൊരു സാധനം ഈ അങ്ങോട്ട് മൂടി വെച്ചിട്ട് അതിനെ സംരക്ഷിക്കുന്നു. കണ്ടാ, ഇത് വീണിട്ട് കുറച്ചായി. ഇതാ ഞാൻ നോക്ക് നിങ്ങൾ, ഇതെല്ലാം സാധനം. ഇതാ ഇതാ ഇതെല്ലാം ഇനി ഇഷ്ടംപോലെ സാധനം. പക്ഷെ ഇതെല്ലാം ആയിട്ടില്ല, പഴുത്തിട്ടില്ല. കണ്ടാ, ഒരു പടി സാധനം ഇതിൻ്റെ അകത്തുണ്ട്, പക്ഷെ ഒന്നും ആയിട്ടില്ല. ഇതിൻ്റെ ചോട്ടിലുണ്ടാ. ഓക്കെ, ഇത് നല്ല സാധനം കണ്ടാ. അയ്യ വാ, മുട്ടാമ്പുളി, മുട്ടാമ്പുളിങ്ങ.